നമ്മുടെ നാട്ടിൽ വി ഐ പി കൾച്ചർ ഉണ്ടായിരുന്നു. നരേന്ദ്ര മോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഹജ്ജിന് പോകുന്നതിന് V I P culture. Narendra Modi പറഞ്ഞു, അള്ളാന്റെ മുമ്പിൽ എല്ലാവരും ഒരുപോലെ, വി ഐ പി വേണ്ട. നരേന്ദ്ര മോദി ഹജ്ജിൽ മാത്രമല്ല എല്ലാ രംഗത്തും അഴിമതി തുടച്ചു നീക്കി ഏറ്റവും പാവപ്പെട്ടവനെ സഹായിക്കുന്ന ഈ രാഷ്ട്രീയ നയത്തിന് അനുകൂലമായിട്ടുള്ള വലിയ അടിയൊഴുക്കുണ്ട്. ഇത് കൃത്യമായിട്ട് ആർക്ക് മനസ്സിലായിട്ടുണ്ടെന്നറിയോ? നമ്മുടെ ഇരട്ട ചങ്കൻ പിണറായി വിജയന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് പിണറായി ലോകസഭയിൽ രക്ഷപ്പെടാൻ മുസ്ലിം ലീഗിന്റെ കാലും കൈയും പിടിച്ചത്. രക്ഷപ്പെട്ടില്ല. പക്ഷേ പിണറായിയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, പിണറായിയും കുഞ്ഞാലിക്കുട്ടിയും തമ്മിലുള്ള അന്തർധാര അവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും ദുർബലരുമായ സ്ഥാനാർത്ഥികളെ മഞ്ചേരിയിലും മലപ്പുറത്തും നിർത്തിയിട്ടുണ്ട്, പൊന്നാനിയിലും നിർത്തിയിട്ടുണ്ട്. പിണറായി വിജയൻ നിങ്ങൾ ഗുണം പിടിക്കൂല. മുസ്ലിം ലീഗിനെ പ്രീണിപ്പിച്ചുകൊണ്ട് മുസ്ലിം ലീഗുമായി മുന്നണിയാക്കിക്കൊണ്ട് രക്ഷപ്പെടാമെന്നാണ് നിങ്ങൾ വ്യാമോഹിക്കുന്നത്. അത് നടക്കൂല. കേരള രാഷ്ട്രീയം കലങ്ങിത്തെളിയാണ്. കേരള രാഷ്ട്രീയം മാറി മറിയുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. കാരണം ഈ നാട്ടിലെ സാധാരണ മുസ്ലിങ്ങൾക്ക് മനസ്സിലായി, നരേന്ദ്ര മോദി സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന മുദ്രാവാക്യം അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കുന്ന നേതാവാണ്.